ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനേഴാം അധ്യായം നാലാം വാക്യം. അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി. ഇന്ന് പാദുവായിലെ വിശുദ്ധ അന്തോനീസിൻ്റെ തിരുനാള. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. പ്രത്യേകിച്ച് ആന്റണി നാമധാരികൾക്ക് നാമഹേതുക തിരുനാളിൻ്റെ പ്രാർത്ഥന ആശംസകളും സന്തോഷത്തോടുകൂടി നേരുകയാണ്. ഈശോ ഇന്ന് വചനത്തിലൂടെ ഒരു കാര്യം കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? പിതാവ് ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ടാണ് പിതാവിനെ അവിടുന്ന് മഹത്വപ്പെടുത്തിയത്. ഈ ഒരു വചനം ഈശോ എനിക്ക് നൽകുമ്പോൾ ഒരു കാര്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മളെ ഏൽപ്പിച്ച ജോലി അത് ഞാൻ പൂർത്തിയാക്കുന്നുണ്ടോ? ഓരോരുത്തരെ ഓരോ ജോലിയാണ് ദൈവം ഏൽപ്പിച്ചത് കേട്ടോ. വൈദികനായ എന്നെ ഏൽപ്പിച്ചേക്കുന്ന ഉത്തരവാദിത്വമല്ല ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരു വ്യക്തി. കുടുംബജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയുടെ വേറെ ഉത്തരവാദിത്തങ്ങളാണ്. എൻ്റെ ഉത്തരവാദിത്തം അല്ലെ വൈദികരുടെ സന്യസ്തർ എന്ന് പറയുന്നത് വേറെയാണ്. ഇപ്പൊ ദൈവം നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. പലപ്പോഴും ഈ ഒരു ഉത്തരവാദിത്തം നിർവഹിക്കാനായിട്ട് നമുക്ക് സാധ്യമില്ല. കുടുംബജീവിതം നയിക്കുന്ന ഒരാൾ കുടുംബത്തെ നോക്കുന്നില്ല, ദൈവത്തിൻ്റെ പുറകെ ഓടി നടക്കുക, ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈശോ ഒന്നാമത് ചോദിക്കും, മോനെ, നിന്നെ ഞാൻ ഏൽപ്പിച്ചൊരു കാര്യമുണ്ട്, നിന്റെ കുടുംബം, ആ ഉത്തരവാദിത്തം നീ എന്താ നിർവഹിക്കാത്തത്? ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങള് പൂർണ്ണ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം ലഭിക്കുന്നത്. പലപ്പോഴും നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിർവഹിക്കാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. മറ്റ് പലരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനായിട്ട് നെട്ടോട്ടം ഓടുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒരു സ്വഭാവം നമ്മളിൽ ഇന്ന് ഏറി വരികയാണ്. കുടുംബജീവിതം നയിക്കുന്നവര് കുടുംബത്തെ നോക്കാതെ മറ്റ് പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്നേഹമുള്ളവരെ നമ്മൾ മനസ്സിലാക്കണം, എന്നെ ഏൽപ്പിച്ച ഒന്നാമത്തെ ഉത്തരവാദിത്വം ഞാൻ ഉപേക്ഷിച്ചു എന്നുള്ളത്. വൈദികരായ സന്യസ്തരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ദൈവം ഏൽപ്പിച്ച ഒന്നാമത്തെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ടാണ് കുടുംബം പോലും ഉപേക്ഷിച്ച് ഞങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. പക്ഷേ ദൈവത്തോട് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഈ ശുശ്രൂഷ ഞങ്ങൾ നിർവഹിക്കാതെ ഞങ്ങളുടെ കുടുംബം നോക്കി നടന്നാൽ ദൈവത്തിൻ്റെ മുൻപിൽ ഞങ്ങൾ കണക്ക് ബോധിപ്പിക്കേണ്ടതായിട്ട് വരും. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുക. ഈശോയും പറയുന്നത്, പിതാവ് എന്നെ ഏൽപ്പിച്ചത് ഞാൻ പൂർത്തിയാക്കിക്കൊണ്ടാണ് എൻ്റെ പിതാവിനെ ഈ ഭൂമിയിൽ ഞാൻ മഹത്വപ്പെടുത്തിയത്. എൻ്റെ ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തണമെങ്കിൽ എൻ്റെ ദൈവം എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. അവിടെ ഞാൻ പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാൽ എൻ്റെ ദൈവം ഈ ഭൂമിയിൽ മഹത്വപ്പെടുന്നില്ല, ഞാൻ മൂലം മഹത്വപ്പെടുന്നില്ല. സ്നേഹമുള്ളവരെ, നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് പറ്റണം. അതിലൊരൊറ്റ കാര്യം ചെയ്താൽ മതി, ദൈവം ഏൽപ്പിച്ചത് പൂർണ്ണ വിശ്വസ്തയോടുകൂടി നിർവഹിച്ചാൽ മാത്രം മതി. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം.
എന്നെ എൻ്റെ ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഞാൻ നിർവഹിക്കും. എങ്ങനെയാണ് ഈ ഉത്തരവാദിത്തം മനസ്സിലാക്കുന്നത്? ഈശോയോട് ചോദിക്കണം. അതിനാണ് ഈശോയുടെ ചാരയിരിക്കണമെന്ന് അച്ഛൻ എപ്പോഴും പറയുന്നത്. ഈശോയുടെ അടുത്തിരുന്ന് ഈശോയോട് ചോദി, ഈശോയെ ഞാൻ എന്താ ചെയ്യേണ്ടത്? കൃത്യമായിട്ട് എൻ്റെ ഈശോ പറഞ്ഞു തരും, മോനെ ദേ നീ ഈ കാര്യം ചെയ്യേ. എന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, അതൊരിക്കലും എൻ്റെ നാശത്തിനല്ല. ദൈവം പറയുന്നത് കേട്ട് ജീവിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം മനസ്സിലാകുന്നത്. ദൈവം എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാകും, എന്നാൽ മാത്രമേ അത് പൂർത്തിയാക്കുവാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ ചാരയിരുന്ന് അവനോട് ചോദിച്ച് അവൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കാം, അവ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട്, അങ്ങനെ ഭൂമിയിൽ ഞാൻ മൂലം എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.